എല്ലാവർക്കും Dell Teck യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഗേറ്റൊക്കെ വെച്ച നല്ല അതിമനോഹരമായിട്ടുള്ള ഒരു വീടിന്റെ വീഡിയോയുമായിട്ടാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തൊട്ടടുത്ത് കാണുന്ന ബെലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീടുകളുടെയും സ്ഥലങ്ങളുടെയും ഫ്ലാറ്റുകളുടെയും എല്ലാം വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. തിരുമല പെരുങ്കാവ് ബസ് സ്റ്റോപ്പിൽ നിന്നും നൂറ്റി അൻപത് മീറ്റർ മാറി മൂന്ന് സെന്റിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് ബെഡ്റൂമിന്റെ വീട് വിൽപ്പനയ്ക്ക്. തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. രണ്ട് വാഷ്റൂം, ഹാൾ, കിച്ചൺ, കൂടാതെ കാർ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും വീടിന് ഫ്രണ്ടിലായി തന്നെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് വെച്ച് വളരെയധികം മനോഹരമാക്കിയിട്ടുള്ള ഒരു വീടാണ് ഇത്. അപ്പോൾ ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില, ചോദിക്കുന്ന വില എന്ന് പറയുന്നത് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ ഓണറുടെ നമ്പർ കൊടുക്കാം. ഓണറുമായിട്ട് നിങ്ങൾക്ക് നേരിട്ടോ അല്ലെങ്കിൽ വാട്സപ്പ് വഴിയോ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine zero three seven three eight zero two zero eight ഇതാണ് ഓണറുടെ നമ്പർ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.